ഓൾ ഇന്ത്യ അഗ്രഗാമി കിസാൻ സഭ ജില്ലാ സമ്മേളനം നവംബർ 29ന്. വണ്ണപ്പുറം അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി കളത്തിൽ വിജയൻ ഉദ്ഘാടനം ചെയ്യും.
സ്വാതന്ത്ര്യ സമര നായകൻ സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച കർഷക സംഘടനയായ ഓൾ ഇന്ത്യ അഗ്രഗാമി കിസാൻ സഭയുടെ ഇടുക്കി ജില്ലാ സമ്മേളനം ഈ മാസം 29-ന് നടക്കും. വണ്ണപ്പുറം അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ മുതിർന്ന അധ്യാപകൻ KR പ്രഭാകരനെ ആദരിക്കും. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി കളത്തിൽ വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർഷക സമൂഹം ഇന്ന് കനത്ത വെല്ലുവിളിയും പ്രതിസന്ധിയും നേരിടുകയാണെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സമയത്ത് നമുക്കറിയാം, കേന്ദ്രത്തിൽ BJP government അധികാരത്തിൽ വന്നതിന് ശേഷം കർഷക ദ്രോഹ നടപടികളുമായിട്ടാണ് BJP government പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ചെറുതും വലുതുമായ കർഷക സംഘടനകൾ ഇന്ത്യയിലാകെ സമര രംഗത്താണ്. നമുക്കറിയാം, ഡൽഹിയിലാണെങ്കിലും ഹരിയാനയിലാണെങ്കിലും പഞ്ചാബിലും എല്ലാം കർഷകർ വർഷങ്ങളായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വിലയിടിവും അതുപോലെ തന്നെ വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിലും ഈ ഗവൺമെൻറ് ഇടുക്കി ജില്ലയിലുള്ള കർഷകരെ ഏലത്തിനാണെങ്കിലും വിലയിടിവ്, കുരുമുളകാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വില തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഓരോ സംഘടനയും കർഷക സംഘടനകളെല്ലാം തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ചെറുതും വലുതുമായ സംഘടനകളെല്ലാം തന്നെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ നമുക്കറിയാം, ഇപ്പോൾ മറ്റുള്ള സ്ഥലത്താണെങ്കിലും നെൽകർഷകർ അവർക്ക് സബ്സിഡി കിട്ടുന്നില്ലാത്ത സാഹചര്യം. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ ഭൂപ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരവരുടെ ഭൂമിയിൽ നട്ട് വളർത്തിയിട്ടുള്ള മരങ്ങൾ ഒന്നും വെട്ടാൻ പാടില്ലാത്ത അവസ്ഥ. അതുപോലെ തന്നെ വീട് പണിതാക്കുന്നത് ഇപ്പോൾ ഈ കോടതിയാണെങ്കിലും ഗവൺമെൻറ് സമയാസമയങ്ങളിൽ ഇടപെടാത്തതിൻ്റെ പേരിൽ ഈ ഭൂമി പ്രശ്നം ഇത്രയും വഷളായിക്കൊണ്ടിരിക്കുന്നത്.
കാർഷിക മേഖല പൂർണ്ണമായും തകർച്ചയുടെ വക്കിലാണ്. രാജ്യവും സംസ്ഥാനവും ഭരിക്കുന്ന ഗവൺമെന്റുകൾ കർഷക വിരുദ്ധ നയങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടി. ചെലവ് വർദ്ധിക്കുകയും വരുമാനം കുറയുകയും ചെയ്യുന്നതിനാൽ കൃഷി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഒരു വിഭാഗം കോർപ്പറേറ്റുകൾ കാർഷിക മേഖല കൈയടക്കി കഴിഞ്ഞെന്നും അവർ ആരോപിച്ചു. നാട്ടിൽ കർഷക ആത്മഹത്യകൾ നിത്യസംഭവങ്ങളായി മാറുമ്പോഴും സർക്കാരുകൾ നിഷേധാത്മക സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും സംഘടനാ നേതാക്കൾ കുറ്റപ്പെടുത്തി.